ഇരുപത് വർഷം മുൻപായിരുന്നു റുവാണ്ടയിൽ വംശഹത്യ നടന്നത്. നൂറ് ദിവസം കൊണ്ട് എട്ട് ലക്ഷം ടുട്സികൾ കൊല്ലപ്പെട്ടു. അതിന് കാരണക്കാരായി ചില മാധ്യമങ്ങളുമുണ്ട് എന്ന് ലോക കോടതി പിന്നീട് കണ്ടെത്തി. രണ്ടായിരത്തി മൂന്നിലെ വിധിയിൽ ലോക കോടതി മൂന്ന് മാധ്യമപ്രവർത്തകർക്ക് ശിക്ഷ വിധിച്ചു. ഇതിനു മുൻപ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ന്യൂറംബർഗ് കോടതി ഒരു നാസി പ്രസാധകന് വധശിക്ഷയും വേറെ മൂന്ന് പേർക്ക് തടവും വിധിച്ചിരുന്നു. അത് നാസികളായിരുന്നെങ്കിൽ റുവാണ്ട വംശഹത്യക്ക് കളമൊരുക്കിയവരിൽ മൂന്ന് ഹൂട്ടുപക്ഷ മാധ്യമപ്രവർത്തകരുമുണ്ടായിരുന്നു. മാധ്യമങ്ങൾക്ക് വലിയ പാഠമാകേണ്ടതായിരുന്നു ആ വംശഹത്യയും മാധ്യമങ്ങൾക്ക് കിട്ടിയ ശിക്ഷയും. കള്ളവാർത്തയും വിദ്വേഷവും പരത്തി വംശഹത്യ സാധ്യമാക്കിയത് മാധ്യമങ്ങളായിരുന്നല്ലോ. പക്ഷെ മാധ്യമങ്ങൾ പാഠം പഠിച്ചോ? ഇല്ല എന്നാണ് ഉത്തരം. ഇന്ന് വംശഹത്യയുടെ ഇരകൾ വേറെ, സ്ഥലം വേറെ, മാധ്യമങ്ങളും വേറെ. പക്ഷേ ഒരു വിഭാഗത്തെ ലക്ഷ്യമിട്ടുള്ള വ്യാജ പ്രചരണം ഇന്നുമുണ്ട്. അതിൽ മാധ്യമങ്ങൾക്ക് പങ്കുമുണ്ട്. നവംബർ ആദ്യവാരം നെതർലൻഡ്സ് തലസ്ഥാനമായ ആംസ്റ്റർഡാമിൽ ഉണ്ടായ അതിക്രമങ്ങൾ പുതിയ ഉദാഹരണമാണ്. അക്രമം നടത്തുക, തെറി വിളിക്കുക, അന്യരുടെ സ്വത്ത് നശിപ്പിക്കുക, എന്നിട്ട് തിരിച്ചടി വരുമ്പോൾ ഇരയായി അഭിനയിക്കുക. ഇതാണ് ഇസ്രായേൽ പക്ഷ കാണികൾ ചെയ്തത്. വൻകിട മാധ്യമങ്ങൾ പതിവ് പോലെ അക്രമങ്ങളെ ന്യായീകരിച്ചു, തിരിച്ചടിച്ച ഇരകളെ കുറ്റപ്പെടുത്തി. സെമിറ്റിക് വിരുദ്ധത, ജൂതർക്കെതിരായ അക്രമം, യഹൂദർക്ക് നേരെ ആക്രമണം, ഇസ്രായേലി കളിക്കമ്പക്കാർക്ക് നേരെ ആക്രമണം, സെമിറ്റിക് വിരോധം, ജൂതവിരോധം എന്നിങ്ങനെ ഒരേ പക്ഷം പിടിച്ചുള്ള തലക്കെട്ടുകൾ. കൂട്ടത്തിൽ ജൂതഹത്യ എന്നർത്ഥമുള്ള പോഗ്രം, ഹോളോകോസ്റ്റ് തുടങ്ങിയ പദങ്ങളും മാധ്യമങ്ങൾ ഉപയോഗിച്ചു. മൊത്തത്തിൽ ഇവരെല്ലാം ഒരേ സ്വരത്തിൽ പറയുന്നു, ഫലസ്തീൻ അനുകൂലികളായ അക്രമികൾ നിഷ്കളങ്കരായ ഇസ്രായേലി ഫുട്ബോൾ കമ്പക്കാരെ വെറുതെ ആക്രമിച്ചു എന്ന്. ഈ വാർത്തകളും പതിവ് പോലെ സംഭവത്തിൻ്റെ തുടക്കമോ പശ്ചാത്തല സന്ദർഭമോ പറയാതെ ഒരു വശം മാത്രം എടുത്തു കാട്ടുന്നു. ദീപിക പത്രത്തിലെ ഈ വാർത്ത നോക്കുക. ഇസ്രായേലി ടീമായ മക്കാബിയും ഡച്ച് ടീമായ അയാക്സും തമ്മിലുള്ള മത്സരം. ആ മത്സരത്തിന് ശേഷമായിരുന്നു സംഭവം. മത്സരത്തിൽ ഇസ്രായേൽ ടീമായ മക്കാബി പൂജ്യം അഞ്ചിന് തോറ്റു.
ഇതിനുശേഷം എന്തിനാണ് അവരെ അക്രമികൾ വേട്ടയാടിയത്? റിപ്പോർട്ടിൽ മറച്ചുവെച്ച ആ ഭാഗത്താണ് സംഭവത്തിൻ്റെ മർമ്മം കിടക്കുന്നത്. കാരണം മത്സരത്തിന് ശേഷമായിരുന്നില്ല സംഭവത്തിൻ്റെ തുടക്കം. നവംബർ ഏഴിന് രാത്രി നടക്കേണ്ട മത്സരത്തിന് മൂവായിരത്തോളം ഇസ്രായേലികൾ ഒന്നര ദിവസം മുൻപ് തന്നെ ആംസ്റ്റർഡാമിൽ എത്തിയിരുന്നു. ഇത് നവംബർ അഞ്ചിലെ ജെറൂസലം പോസ്റ്റ് പത്രത്തിൽ വന്ന വാർത്ത. ഇസ്രായേലി രഹസ്യാന്വേഷക വിഭാഗമായ മൊസാദിൻ്റെ ഏജന്റുമാർ ആംസ്റ്റർഡാമിലേക്ക് മക്കാബി ടീമിനൊപ്പം ഉണ്ടാകും. അതെന്തിന് എന്നാണ് ചോദ്യമെങ്കിൽ വേണ്ടി വന്നാൽ എന്നാണ് ഉത്തരം. അപ്പോൾ ഇവർ പോയത് കളിക്കാനും കളി കാണാനുമല്ലേ? ഫലസ്തീൻ അനുകൂല മൊറോക്കോ വംശജർ ധാരാളമുള്ള ഒരു നഗരത്തിലേക്ക് വേണ്ടി വന്നാൽ എന്ന ന്യായത്തോടെ മൊസാദും മൂവായിരം ഇസ്രായേലി കാണികളും തലേന്ന് തന്നെ എത്തിച്ചേരുന്നു. പിന്നീട് സംഘർഷത്തിന് ശേഷം സ്ഥലത്തു നിന്ന് വീണ്ടു കിട്ടിയ I D കാർഡുകൾ വ്യക്തമാക്കി കാണികളായി വന്നവരിൽ ഇസ്രായേലി സൈനികരുമുണ്ട് എന്ന്. അവർ നല്ല തയ്യാറെടുപ്പോടെ കാലേ കൂട്ടി നഗരത്തിലെത്തിയത് വെറുതെ ആയിരുന്നില്ലെന്ന് വേഗം തന്നെ വ്യക്തമായി. മത്സരത്തലേന്ന് ഇസ്രായേലികൾ നഗരത്തിലെ ചില വീടുകളിൽ നിന്ന് ഫലസ്തീൻ പതാക കീറിക്കളഞ്ഞു. അത് അക്രമങ്ങൾക്ക് തുടക്കം കുറിച്ചു എന്ന് ആംസ്റ്റർഡാം കൗൺസിലർ പറഞ്ഞു.
Amsterdam. We can go to Meron uh, Rapoport, who's an investigative journalist and editor of the Hebrew language news site Local Call, and he joins us live from Tel Aviv. Thank you very much for joining us this um, uh, afternoon. Now, reports that the violence, in fact, started uh, the night before by the Israeli fans uh, that they say started attack. That was also according to an Amsterdam City Council.
Councillor Jaycee Veldhuizen Al ജസീറയോട് പറഞ്ഞത് മക്കാബി അനുകൂലികളായ ഇസ്രായേലികളാണ് അക്രമം തുടങ്ങിയത് എന്നാണ്. അവർ പതാകകൾ നശിപ്പിച്ചു, വീടുകളിലേക്ക് കല്ലെറിഞ്ഞു, തെറിമുദ്രാവാക്യം വിളിച്ചു, എല്ലാം പോലീസ് സംരക്ഷണത്തിൽ.
Look at what the Maccabi hooligans did. They walked around on our streets armed. They attacked people that looked like Muslims. They threw stones through windows that had Palestinian uh, flags. And they were actually being protected by the police while they were doing.
ഈ അക്രമങ്ങൾ ഉണ്ടാക്കിയ പിരിമുറുക്കം കളി തുടങ്ങുമ്പോൾ സ്റ്റേഡിയത്തിൽ ഉണ്ടായിരുന്നു. ഇസ്രായേലി കാണികൾ സംഘം ചേർന്ന് ബഹളം വെച്ചു. കളി തുടങ്ങും മുൻപ് അറിയിപ്പുണ്ടായി, സ്പെയിനിൽ പ്രളയ ദുരന്തത്തിൽ മരിച്ചവർക്കായി ഒരു മിനിറ്റ് മൗനാചരണം. എല്ലാവരും നിശബ്ദരായപ്പോൾ ഇസ്രായേലികൾ ഒച്ചവെച്ചും പടക്കം പൊട്ടിച്ചും അത് അലങ്കോലമാക്കി.
സ്പെയിനുകാർക്ക് വേണ്ടിയാണല്ലോ മൗനാചരണം. സ്പെയിൻ ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ച രാജ്യമാണ്. അതാണ് ഇസ്രായേലികൾ ബഹളം വയ്ക്കാൻ കാരണം. കളി നടക്കുമ്പോഴും അവർ ഫലസ്തീൻ വിരുദ്ധ, അറബ് വിരുദ്ധ പാട്ടുകൾ പാടി. സിറ്റി മേയറും മറ്റ് അധികാരികളും ഇസ്രായേലികളെ ന്യായീകരിച്ചെങ്കിലും ഡച്ച് പോലീസിലെ ഉദ്യോഗസ്ഥർ റിപ്പോർട്ട് ചെയ്തത് മക്കാബി അനുകൂലികൾ പ്രകോപനപരമായ മുദ്രാവാക്യങ്ങൾ കൊണ്ട് അക്രമത്തിന് തുടക്കമിട്ടു എന്നാണ്. ഇത് തന്നെ ഒരു ഇസ്രായേലി വനിതയുടെ മൊഴിയിലുമുണ്ട്. സിറ്റി കൗൺസിലറുടെ സാക്ഷ്യത്തിന് പുറമെ ഇസ്രായേലി പക്ഷപത്രമായ ഡെയിലി മെയിലും കൃത്യമായി പറഞ്ഞു, ഇസ്രായേലി ഹൂളിഗൻസ്, തെമ്മാടികൾ അക്രമം തുടങ്ങിവെച്ചു എന്ന്. അവർ നാട്ടുകാരനായ ടാക്സി ഡ്രൈവറെ ആക്രമിച്ചത് ജനങ്ങളെ ഇളക്കി. കളി തീർന്ന ഉടനെ പത്ത് ഇസ്രായേലികൾ ഫലസ്തീനികളെ തല്ലാനെന്ന് പറഞ്ഞ് തെരുവിലേക്കോടിയത് കണ്ടതായും മൊഴികളുണ്ട്. തിരിച്ചടി കിട്ടുന്നതുവരെ ഇസ്രായേലികൾ പ്രകോപനം തുടർന്നു. പ്രകോപനം ചെറുതല്ലതാനും. ഇസ്രായേലികളായ വിദേശികൾ വന്ന് ഡച്ചുകാരായ നാട്ടുകാരുടെ സ്വത്ത് നശിപ്പിക്കുന്നു, അവരെ അവഹേളിക്കുന്നു, ആക്രമിക്കുന്നു. വീടുകളുടെ ചുമരിലും മറ്റും തൂക്കിയിട്ട ഫലസ്തീൻ പതാകകൾ അവർ കീറിക്കളഞ്ഞു, തെറിപ്പാട്ട് പാടി. അറബ് വംശജർ ഭൂരിപക്ഷമായ സ്ഥലത്ത് അറബികളെ അപമാനിക്കുന്ന തെറിപ്പാട്ടുകൾ. അന്യനാട്ടിൽ ചെന്നിട്ടാണ് ഈ തെമ്മാടിത്തമെന്ന് ഓർക്കുക. എതിർപ്പ് പ്രകടിപ്പിച്ച ഡച്ച് ഡ്രൈവറെ അക്രമികൾ കയ്യേറ്റം ചെയ്തു. ഇക്കാര്യം പോലീസ് മേധാവി സ്ഥിരീകരിച്ചു.
The mayhem, Amsterdam has banned demonstrations for three days and granted police emergency power to stop and search suspects.
പല ഇസ്രായേൽ പക്ഷ മാധ്യമങ്ങളും ആദ്യം ഇതൊക്കെ റിപ്പോർട്ട് ചെയ്തെങ്കിലും വൈകാതെ അവ പലതും മാറ്റി പറയാൻ തുടങ്ങി. ഒരു ഉദാഹരണം സ്കൈ ന്യൂസ് ആണ്. ആദ്യ റിപ്പോർട്ടിൽ ഇസ്രായേലികൾ ഡച്ചുകാർ നാട്ടിയ ഫലസ്തീൻ പതാകകൾ നശിപ്പിച്ചതും നാട്ടുകാർ അവരെ വിരട്ടി ഓടിച്ചതും കൃത്യമായി വിവരിച്ചു.
Violence in Amsterdam left at least five people injured and dozens have been arrested. But what happened? Supporters of Israeli football club Maccabi Tel Aviv arrived in Amsterdam ahead of their UEFA Europa League match against Amsterdam club Ajax. On Wednesday, social media videos verified by Sky News show Maccabi Tel Aviv fans tearing down Palestinian flags from outside of homes.
ഒരു നാൾ മുൻപേ വന്നിറങ്ങി അറബ് വിരുദ്ധ വംശീയ മുദ്രാവാക്യം മുഴക്കിയതും ഫുട്ബോൾ മത്സരത്തിൻ്റെ തുടക്കത്തിൽ മൗനാചരണം ലംഘിച്ചതും റിപ്പോർട്ടിൽ എടുത്തു പറയുന്നു.
On Thursday, just before the game, crowds of Maccabi fans were filmed singing racist and anti-Arab songs.
While a pro-Palestinian demonstration had been banned by the mayor over fears there would be clashes. Later that evening during the match, Israeli supporters appeared to disrupt the minute silence for Valencia flood victims with chants, whistles.
അടുത്ത രംഗം ശ്രദ്ധിക്കുക. മക്കാബി അനുകൂലികളായ ഇസ്രായേലികൾ അക്രമം നടത്തുമ്പോൾ പോലീസ് വാഹനം ഇടപെടാതെ കടന്നു പോകുന്നു. പിന്നെ സംഘർഷം.
Maccabi fans were seen attacking locals as a police car can be seen driving by. People with Palestinian flags were seen marching on the streets. Maccabi supporters say they were beaten and attacked on the streets of the Dutch capital, with videos showing some of the violence.
വ്യക്തതയും കൃത്യതയുമുള്ള ഈ റിപ്പോർട്ട് സ്കൈ ന്യൂസ് ചാനൽ പിന്നീട് ഇന്റർനെറ്റിൽ നിന്ന് നീക്കം ചെയ്തു. പകരം ഇസ്രായേൽ അനുകൂല മാറ്റങ്ങളോടെ മറ്റൊന്ന് പോസ്റ്റ് ചെയ്തു. മാറ്റി പോസ്റ്റ് ചെയ്തതിൽ ഇസ്രായേലികളുടെ ചെയ്തികളെ പറ്റിയുള്ള പരാമർശങ്ങൾ എടുത്തു കളഞ്ഞ് ആന്റി സെമിറ്റിക് എന്ന് പ്രത്യേകം എടുത്തു കാട്ടി. ഒരു താരതമ്യം കാണുക. നേരത്തെ ഇസ്രായേലികൾ അക്രമം കാട്ടുമ്പോൾ പോലീസ് ശ്രദ്ധിക്കാതെ ഓടിച്ചു പോകുന്നു എന്ന് പറഞ്ഞ ദൃശ്യം കറുപ്പ് വസ്ത്രമണിഞ്ഞ ഏതോ മുഖം മൂടികൾ അക്രമം കാട്ടുന്നു എന്നാക്കി.
Maccabi fans were seen attacking locals as a police car can be seen driving by. A video posted on social media shows a large group of hooded men dressed in black running down the street and striking people at random.
Maccabi പക്ഷക്കാർ ഇസ്രായേലികൾ ഫലസ്തീൻ പതാക നശിപ്പിക്കുന്ന രംഗം പകർത്തിയ ടാക്സി ഡ്രൈവറെ അവർ ആക്രമിച്ചു. അൽ ജസീറയിൽ അയാൾ അത് വിവരിക്കുന്നു.
When he was filming Maccabi supporters tearing down Palestinian flags.
A hooligan dressed in black came to my taxi and tried to drag me out and started to damage my car. Another person came with an iron chain and hit my car several times. I reported this to the police, but they didn't take action.
ഡ്രൈവറെ ആക്രമിക്കുന്ന ദൃശ്യം പോസ്റ്റ് ചെയ്ത ഒരു ഇസ്രായേലി അതിനെ വിവരിച്ചത് അറബി കുടിയേറ്റക്കാർ ജൂതന്മാരെ ആക്രമിക്കുന്നു എന്നായിരുന്നു. ഇത് കണ്ട് ആനറ്റ് ഡിഗ്രാഫ് എന്ന ഫോട്ടോഗ്രാഫർ ഇടപെട്ട് മറുപടി കുറിച്ചു ഇങ്ങനെ: ഇത് ഞാൻ പകർത്തിയ ദൃശ്യമാണ്. അറബികൾ ജൂതരെ ആക്രമിക്കുന്നതല്ല, ഇസ്രായേലികൾ ഒരു ഡച്ച് ഡ്രൈവറെ ആക്രമിക്കുന്നതാണ് രംഗം. എൻ്റെ സമ്മതമില്ലാതെ ഞാനെടുത്ത വീഡിയോ ഉപയോഗിക്കരുത്. ഇവരെടുത്ത ദൃശ്യം മോഷ്ടിച്ചു എന്ന് മാത്രമല്ല, അക്രമികളെ ഇരകളായും ഇരയെ അക്രമിയായും ചിത്രീകരിക്കുക കൂടിയാണ് ഇസ്രായേലി ജേർണലിസ്റ്റ് ഇവിടെ ചെയ്തത്. ആ വ്യാജം ഏറ്റുപിടിച്ച് പ്രചരിപ്പിച്ചത് ചില്ലറക്കാരല്ല. C N N, New York Times, Guardian, M S N B C എന്നിവ അക്കൂട്ടത്തിലുണ്ട്. ആനറ്റ് അതിനെപ്പറ്റി മെഹദി ഹസനോട്.
What was your reaction to seeing outlets like C N N, the New York Times, and others using your footage of what happened, but twisting it to make it look like the Maccabi fans were the victims?
I was really surprised. I was following the group to uh, the whole route. I was there for two hours. When I came back, uh, yeah, it was like a war on, uh, on Twitter, let's say X. And uh, people framed my work. And of course, uh, that's terrible because they told the opposite of what happened.
ഇങ്ങനെ വസ്തുതകൾ തലതിരിച്ച് സയണിസ്റ്റ് കേന്ദ്രങ്ങൾ പ്രചാരണം മുറുക്കി. മാധ്യമങ്ങളിൽ വംശീയ വിഷം പ്രവഹിച്ചു. ഇസ്രായേൽ ദാസ്യം അണപൊട്ടി. യാഥാർത്ഥ്യത്തെ നേർവിപരീതമായി അവതരിപ്പിച്ചവരിൽ ആരെല്ലാം? വർഗീയവാദികൾ, അധികാരത്തിലുള്ള വലത് തീവ്രവാദികൾ, വംശഹത്യയുടെ നായകൻ, ഉപനായകർ എല്ലാം. മറുചോദ്യമില്ലാതെ എല്ലാം വിഴുങ്ങാൻ മലയാള പത്രങ്ങൾ വരെ. ഇതിനിടക്കും നേര് പറയാൻ തയ്യാറായവരുണ്ട്. വസ്തുതാ പരിശോധകർ, ആ നാട്ടുകാർ വരെ.
The streets with around two hundred people at the same time. They would take down Palestine flags everywhere which they would see them. And we have footage of them singing a song that there are no schools in Gaza anymore because they burned all the children. Simultaneously, they also attacked a cab driver who spoke out against them. We all knew that this was gonna happen because the football club already stated before the match, before coming here, that they were gonna bring Israeli Secret Service, the Mossad.
ഈ കണ്ടത് ഡച്ച് നാട്ടുകാരുടെ മൊഴി. സ്വതന്ത്ര മാധ്യമങ്ങളുടെ ഫാക്ട് ചെക്കിംഗ് വേറെ. ഇത് France twenty four channel.
Viral miscaptioned video circulating on social media, and it claims that Muslims are hunting Jews. Uh, tell us more about this, Catalina, if you can.
That's right. Here we're gonna show uh, some examples of this viral post that's going around where users are sharing uh, this video in Amsterdam, claiming that it shows hundreds of Middle Eastern migrants are out hunting Jews on the streets of Amsterdam uh, tonight. A post by Visgrad twenty-four, known for spreading misinformation on X, while other users uh, who are sharing the same video uh, also claim, for instance, in this post seen over seven million times on X. To our analysis, these claims are fake. We'll explain. Uh, in a reply to a tweet spreading uh, these false claims, the actual photographer who uh, recorded this video said, and I quote, that this video actually uh, depicts a group of Maccabi Tel Aviv supporters starting a fight and beating one Dutch man. So
Israeli അഴിഞ്ഞാട്ടം കാണിക്കുന്ന വേറെയും റിപ്പോർട്ടുകൾ. ഇത് ഡോൺ ന്യൂസ്.
ജേർണലിസ്റ്റ് ഓവൻ ജോൺസ് മക്കാബിക്കാർ ചെയ്തു കൂട്ടിയ കുറ്റങ്ങളുടെ പട്ടിക നൽകുന്നു.
In Amsterdam this week, racist, genocidal Israeli football hooligans, supporters of Maccabi Tel Aviv, went on the rampage. They attacked a Moroccan cab driver. They interrupted a minute's silence for Spanish flood victims with fireworks and jeers. They sang songs such as Kill All Arabs, which is genocidal incitement and also specifically racist incitement in a city with an Arab population.
എന്തിനേറെ വ്യാജ വിവരം പരത്തിയ വലിയ വലിയ ആഗോള മാധ്യമങ്ങളെ നാണം കെടുത്തിക്കൊണ്ട് ആംസ്റ്റർഡാമിലെ പതിനാലുകാരനായ ബെൻഡർ തൻ്റെ ഫോണിൽ പകർത്തിയ പതിനേഴ് മിനിറ്റ് വീഡിയോ അനിഷേധ്യമായ സത്യസാക്ഷ്യമാണ്.
Zo heb ik ze ook nog niet vaak gehad. Ja, en dat ook. Er is geen politie om niemand te beschermen. Gewoon niemand. Eén busje. Waar zijn die paarden? Er stonden net tientallen paarden op de arena, dus niks. Eén bus. Dit, dit, dit loopt uit de hand. Het is een soort, ze doen weer hittraining.
ചില ഇസ്രായേലി പത്രങ്ങളും നേര് പറഞ്ഞു. Israeli journalist Gideon Levy Israeli പത്രമായ ഹാരറ്റ്സിൽ കള്ളപ്രചാരണങ്ങളെ തുറന്നെതിർത്തു. ഇതൊക്കെയായിട്ടും കുറേ മുഖ്യധാരാ മാധ്യമങ്ങൾ സത്യം മറച്ചുവെച്ച് ഇസ്രായേലി പ്രചാരണം തുടരുന്നുണ്ട്, ലണ്ടൻ ടെലിഗ്രാഫ് പോലെ. പരിഹാസ്യവും ദയനീയവുമാണ് ഈ വ്യാജ വാർത്താ വ്യവസായം. ഇതിലെ വിരോധാഭാസം ആവിഷ്കരിക്കുകയാണ് ഒരു ഡച്ച് പത്രത്തിലെ കാർട്ടൂണിസ്റ്റ് തജീർ റൊയാദ്സ്. ആംസ്റ്റർഡാമിനെ പറ്റിയുള്ള കാർട്ടൂൺ. സെമിറ്റിക് വേട്ട എന്ന കള്ളം പറയുന്ന ചുമരിലെ ടി വി ചാനലിൽ ആംസ്റ്റർഡാമിലെ കാളരാത്രി എന്നെഴുതി കാണിച്ചിരിക്കുന്നു. അത് കാണേണ്ടി വരുന്നതോ ഗസയിലെ അനാഥ കുട്ടികൾ. രക്ഷിതാക്കളെ ഇസ്രായേൽ കൊന്നു. ചുറ്റുപാടും മൃതദേഹങ്ങൾ, കുഴിമാടങ്ങൾ, ബോംബുകൾ അവിരാമം വീഴുന്നു. ഈ വംശഹത്യയുടെ നേർക്കാഴ്ചയ്ക്ക് മുന്നിലാണ് ആംസ്റ്റർഡാമിൽ ജൂതഹത്യ എന്ന കള്ളം പടർത്തുന്നത്. യഥാർത്ഥ ജേർണലിസത്തിൻ്റെ മരണം കൂടിയാണ് നടക്കുന്നത്. പശ്ചാത്തല സന്ദർഭം എടുത്തു മാറ്റിയ വാർത്തകൾ, വംശഹത്യ മറച്ചുവെക്കൽ, മാധ്യമങ്ങൾ വഴി കുപ്രചരണം, വംശഹത്യ നടത്തുമ്പോഴും ഇസ്രായേലിൻ്റെ ഇരനാട്യം, ഇതെല്ലാം ആംസ്റ്റർഡാം സംഭവം കൃത്യമായി ഉൾക്കൊള്ളുന്നു.